ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നുവെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നുള്ളത് Thoothukudi തന്നെയാണ്. Thoothukudi നിന്ന് പോന്നിട്ടില്ല, ഇതുവരും Thoothukudi നിന്ന് പോന്നിട്ടില്ല.
അതെ, ഇതുവരെയും Thoothukudi ന്ന് പോയിട്ടില്ല.
ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് Thoothukudi യിൽ. അത് കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് പോകുന്നത് നമ്മളെല്ലായ്പ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ്, നമുക്ക് ഉപ്പുപാടം ഒന്ന് കാണണമെന്ന് നേരത്തെ തൊട്ട് പറയുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കത് കാണാൻ സാധിച്ചില്ല. നമ്മൾ മീനവൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയതുണ്ട്, Thoothukudi മീനവൻ എന്ന് പറഞ്ഞ ആളുടെ അടുത്തേക്ക് പോയതുണ്ട്. ആ ഒരു ഉപ്പുപാടം നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇന്ന് നമ്മൾ പോകുന്നത് ആ ഒരു ഉപ്പുപാടം ഷൂട്ട് ചെയ്യാനായിട്ടാണ്. നമ്മുടെ ധനുഷ്കോടി Thoothukudi റൂട്ടിലാണ് ഈ പറഞ്ഞ ഉപ്പുപാടം സ്ഥിതി ചെയ്യുന്നത്. അതായത് അപ്പുറത്തൊക്കെ കാണുമായിരിക്കും, പക്ഷെ നമ്മൾ കണ്ടത് ഈ പറഞ്ഞ ധനുഷ്കോടി Thoothukudi റൂട്ടിലല്ലേ, ഹൈവേയുടെ തൊട്ടടുത്ത് തന്നെയാണ്.
അതെ, ഹൈവേയുടെ തൊട്ടടുത്ത് തന്നെയാണ്.
ആരെല്ലൊക്കെ ഇതിലെ വരുന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാട് അല്ലേ, പാടശേഖരം ഫുള്ളാണ്.
അതെ, ഹൈവേയുടെ രണ്ട് സൈഡും ഫുള്ളാണ്.
പാടശേഖരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കത്താ ദൂരത്ത് കിടക്കാണ് ഇങ്ങനെ ഉപ്പ് കൂട്ടിയിട്ടിട്ട്.
ഉം.
അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് ഇന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഉപ്പിൻ്റെ ആ ഒരു പ്രോസസ്സിങ്ങും അതോടൊപ്പം തന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് നമുക്ക് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പറ്റുമെങ്കിൽ വേറൊരു സ്ഥലത്തേക്കും കൂടെ പോകണം, മീനാക്ഷിപുരം. ഇവിടെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. അതെന്താണെന്നുള്ളത് ഞാൻ പിന്നെ പറയാം. ആദ്യം എന്തായാലും നമുക്ക് ഈ പറഞ്ഞ Thoothukudi യിലെ ഉപ്പുപാടം കണ്ടിട്ട് വരാം. നമുക്ക് പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയുടെ അടുത്ത് ചോദിച്ചു നോക്കാം അല്ലേ.
അതെ, കമ്പനിയുടെ അടുത്ത് കയറാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നോക്കാം.
ആ അതായത് ഉപ്പ് എങ്ങനെയാണ് പൊടിയാക്കിയിട്ടത് പാക്ക് ചെയ്ത് വിടുന്നത് എന്നൊക്കെ നമുക്കൊന്ന് കാണണമെന്നുണ്ട്. അത് ഏതെങ്കിലും കമ്പനിയെ പറ്റുമെങ്കിൽ ഒന്ന് അപ്രോച്ച് ചെയ്യുവാണെങ്കിൽ അല്ലേ, നടക്കുമെങ്കിൽ അത് എടുക്കാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു.
അതെ.
അത് നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു സ്ഥലത്ത് പോയിട്ട് ആ ഉപ്പുപാടം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാം. അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആൻ്റോടൊപ്പം ഞാൻ Bibin Thomas. Welcome to B Bro Stories. നമ്മളങ്ങനെ അത്യാവശ്യം ഒരു വലിയ ഉപ്പുപാടത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ അങ്ങേയറ്റത്തായിട്ട് ഒരു ഫാക്ടറി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് നടന്നു പോയെങ്കിൽ മാത്രമേ ആ ഒരു ഫാക്ടറിയുടെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. നമുക്കൊന്ന് പോയി ചോദിച്ചു നോക്കാം ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്യാവശ്യം വലിയ ഉപ്പുപാടമാണ്. വലുതെന്ന് പറഞ്ഞാൽ പോരാ, കാണാൻ പറ്റുമല്ല, ഇങ്ങനെ നോക്കത്താ ദൂരത്ത് ഇങ്ങനെ ഉപ്പുപാടം കിടക്കുകയാണ്. നമ്മളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഇരുവശങ്ങളിലായിട്ട് ഉപ്പ് കൂട്ടിയിട്ടിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ടാർപോളിൻ ഷീറ്റ് ഉപയോഗിച്ച് കവർ ചെയ്തിട്ടുണ്ട്. മഴയ്ക്കുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് അവരത് ടാർപോളിൻ കവറൊക്കെ ഉപയോഗിച്ച് മൂടിയിട്ടിരിക്കുന്നത്. മറ്റത് മൂടിയിട്ടില്ല, എന്താണെന്നുള്ളത് അറിയില്ല. എന്തായാലും നമ്മൾ ഹിമാചലിലൊക്കെ പോകുമ്പം രണ്ട് സൈഡിലും മഞ്ഞുമലകൾ കാണാമല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെ ഉപ്പ് കൂട്ടിയിട്ടിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നട്ടുച്ച സമയത്തൊക്കെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ണടിച്ചു പോകും. കുറേ ആൾക്കാർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്കത് വളരെ ദൂരെയായതുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഫാക്ടറി അടുത്ത് ചെന്ന് നമുക്ക് കാര്യങ്ങളൊന്ന് അന്വേഷിക്കാം. ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചിട്ട് എന്തായാലും വരാം.
നമ്മളങ്ങനെ ആ ഫാക്ടറി വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്ത് പോയി. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഫാക്ടറിക്കകം ഷൂട്ട് ചെയ്യാൻ പറ്റുകയില്ല, നമുക്ക് അത് അനുവദനീയമല്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. എന്താണെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അത് പറ്റുകയില്ലെന്ന് അവർ പറഞ്ഞു. നിങ്ങൾ പുറത്തൊക്കെ ഷൂട്ട് ചെയ്തു, ഉപ്പുപാടമൊക്കെ നടന്നു വേണമെങ്കിൽ ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞു. ഫാക്ടറി എന്തായാലും ഞങ്ങൾ ആരെയും അനുവദിക്കാറില്ല അങ്ങനെ ഷൂട്ട് ചെയ്യാനെന്ന് പറഞ്ഞു. പിന്നെ അധികം സംസാരിച്ചില്ല. നമ്മൾ അവിടെ നിന്നിങ്ങ് തിരിച്ചു പോരുകയാണ് ചെയ്തത്. നമുക്ക് വേറെ ഏതെങ്കിലും രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ കൂടി കയറി ചോദിക്കാം, എവിടെന്നെങ്കിലും നമുക്കൊരു ചാൻസ് കിട്ടുമായിരിക്കും. അങ്ങനെ അവസാനം നമ്മൾ അന്വേഷിച്ച് ഒരു ചെറിയ ഉപ്പുപാടവും ഫാക്ടറിയും സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ചോദിച്ചപ്പോൾ വീഡിയോ എടുത്തോളാൻ അവർ സമ്മതിച്ചു. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ വീഡിയോ എടുക്കാം. വലിയ ഫാക്ടറി ഒന്നുമല്ല, ഒരു ചെറിയൊരു സംരംഭം. നമ്മൾ കയറി വരുമ്പോഴേ തന്നെ കുറച്ച് ചേച്ചിമാർ ഉപ്പ് കൊട്ടയിലാക്കി ചുമന്നുകൊണ്ട് പോയി ഒരു മെഷീനകത്തേക്ക് ഇടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ മെഷീനകത്താണ് ഉപ്പ് പൊടിക്കുന്നത്. നമുക്കത് പിന്നീട് കാണാം. ആ ഒരു പ്രവർത്തനം ഇപ്പോൾ അവിടെ നടക്കട്ടെ. നമുക്ക് ആദ്യം മുതലുള്ള കാര്യങ്ങൾ പറഞ്ഞു വരാം, എങ്കിലേ നമുക്ക് ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്നുള്ളത് പറഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. തമിഴ്നാട്ടിൽ പ്രധാനമായും ഉപ്പുണ്ടാക്കുന്നത് കടൽ വെള്ളത്തിൽ നിന്നല്ല. ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത്. കടൽ വെള്ളം വറ്റിച്ചാണ് ഉപ്പ് ഉണ്ടാക്കുന്നതെന്നായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ചെയ്യുന്നത് ഭൂഗർഭത്തിൽ നിന്നും ബോർവെൽ ഉപയോഗിച്ച് വെള്ളമെടുത്താണ് ഇവിടെ ഉപ്പുണ്ടാക്കുന്നത്. ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഡയറക്റ്റ് കടലിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഉപ്പുണ്ടാക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ തമിഴ്നാട്ടിൽ പ്രധാനമായിട്ടും ബോർവെലാണ് ഇവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അത് പ്രധാനമായിട്ടും കാരണം കടലിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാളും ഉപ്പ് ബോർവെൽ ഉപയോഗിച്ചാൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒന്നാമത്തെ കാര്യം. ഇനി നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ഓരോന്നായിട്ട് പറയാം. ഇവിടുത്തെ ആദ്യത്തെ പ്രക്രിയ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രോസസ്സ് എന്ന് പറയുന്നത്, നിലം അതിന് അനുയോജ്യമാക്കണം. അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഉപ്പുണ്ടാക്കുന്ന പ്രദേശം പ്രധാനമായും നല്ല വെയിലുള്ള സ്ഥലമായിരിക്കണം. വെയിൽ മാത്രം പോരാ, മഴ അധികം ഉണ്ടാകാൻ പാടില്ല, പിന്നെ അത്യാവശ്യം കാറ്റും വേണം. ഇത് പ്രധാനമായിട്ടും പറയാൻ കാരണം സൂര്യൻ്റെ ചൂടിൽ നിന്ന് ജലം ബാഷ്പീകരിച്ചിട്ടാണ് ഉപ്പുണ്ടാക്കുന്നത്. ഇവിടെ ഇത് മൂന്നുമുള്ളത് കൊണ്ട് ഈ ഒരു സ്ഥലം ഇവിടെ ഉപ്പുണ്ടാക്കാൻ അനുയോജ്യമാണ്. അപ്പോൾ ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ആദ്യം ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഉപ്പ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സ്ഥലമുണ്ടാക്കുക എന്നതാണ്. ആദ്യം അവർ സ്ഥലം ക്ലിയർ ചെയ്യും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ കളിമണ്ണ് ഉപയോഗിച്ചാണ് ആദ്യം ഇതിന് അനുയോജ്യമായ സ്ഥലം ഒരുക്കുന്നത്. അതൊന്നെങ്കിൽ മനുഷ്യരോ അല്ലെങ്കിൽ നില ഉഴുതുന്ന കാളയോ ട്രാക്ടറോ എന്നിങ്ങനെ പല മാർഗങ്ങൾ ഉപയോഗിച്ചാവാം. അത് നിലത്തിന്റെ വലിപ്പം അനുസരിച്ചും ജോലിക്കാരുടെ ലഭ്യതയും കൂലിയൊക്കെ അനുസരിച്ചാവാം. റെഡിയാക്കിയ നിലം കോളം കോളമായി തിരിക്കും. അതിനും ഓരോ കാര്യങ്ങളുണ്ട്, എന്താണെന്ന് പറയാം. ഇനി ഭൂഗർഭത്തിൽ നിന്ന് ബോർവെൽ ഉപയോഗിച്ച് വെള്ളം കൊണ്ടുവന്ന് ആദ്യത്തെ കോളത്തിൽ നിറയ്ക്കും. ആദ്യത്തെ വെള്ളം നിറയ്ക്കുന്ന തട്ട് എന്ന് പറയുന്നത് ഒന്നിലധികം ഉണ്ടായിരിക്കും. അതുപോലെ ബോർവെൽ എന്ന് പറയുന്നത് ഒന്നല്ല, ഒന്നിലധികം ബോർവെലുകൾ ഉണ്ടാകും. അങ്ങനെ ബോർവെൽ വഴി കൊണ്ടുവരുന്ന വെള്ളം ഇതുപോലെ തട്ടിലാക്കിയതിന് ശേഷം അതിൻ്റെ ഡിഗ്രി സെൽഷ്യസ് നോക്കും. ആദ്യം ബോർവെല്ലിൽ കൂടി വരുന്ന വെള്ളം ഒമ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇതവർ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ ആദ്യത്തെ തട്ടിൽ നിറച്ചിരിക്കുന്ന വെള്ളം കുറച്ച് ദിവസം കഴിയുമ്പോൾ രണ്ടാമത്തെ തട്ടിലേക്ക് മാറ്റും. അതങ്ങനെ പിന്നീട് മൂന്ന് നാല് അഞ്ച് തട്ടുകളിലേക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. മാറ്റാനൊക്കെ പ്രത്യേക ഓവ് ചാലുകളൊക്കെ ഓരോ തട്ടിലേക്കും കൊടുത്തിട്ടുണ്ട്. ആ ഓവ് ചാലുകൾ വഴിയാണ് ഈ വെള്ളം കടത്തി ഓരോ തട്ടുകളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഭൂഗർഭത്തിൽ നിന്നും ബോർവെൽ ഉപയോഗിച്ചെടുത്ത വെള്ളം ഒമ്പത് ഡിഗ്രി സെൽഷ്യസിൽ നിന്നും പതിനഞ്ച് ദിവസത്തോളം എടുത്ത് പല തട്ടുകളിലൂടെ കടന്നു വന്ന് അവസാനത്തെ തട്ടിലെത്തുമ്പോഴേക്കും അതിൻ്റെ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആയെങ്കിൽ മാത്രമേ യഥാർത്ഥ ഉപ്പ് വേർതിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇതിനിടയിലുള്ള തട്ടുകളിലും ഉപ്പായി തുടങ്ങും. എന്നിരുന്നാലും അത് പൂർണ്ണമായിട്ടുള്ള ഒരു പ്രക്രിയ ആയിരിക്കുമേല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് എങ്കിലും എത്തിയെങ്കിൽ മാത്രമേ യഥാർത്ഥ ഉപ്പ് നമുക്ക് വേർതിരിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇതിനിടയിലുള്ള തട്ടുകളിൽ പത്ത് ദിവസം ആകുമ്പോൾ മുതലേ അവർ തട്ടിൽ നിറച്ചിരിക്കുന്ന വെള്ളം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് കട്ട പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ചുരുക്കം പറഞ്ഞാൽ ഒറ്റ പീസായി മാറും. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഗ്രാനൈറ്റും മാർബിളൊക്കെ പോലെ അതൊരൊറ്റ വലിയ പീസായി മാറും. അങ്ങനെ കട്ട പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു ഫ്ലാറ്റ് പോലെ ആയിക്കഴിഞ്ഞാൽ അവർക്കത് പിന്നീട് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടിയാണ് അവർ ഈ പറഞ്ഞ രീതിയിൽ പത്ത് ദിവസം കഴിയുമ്പോഴേ മുതൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണുന്ന ഉപ്പുകല്ല് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഉപ്പുപൊടി ആക്കണമെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന എല്ലാ പ്രക്രിയകളും കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. അപ്പോൾ ഇവയാണ് ആദ്യത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇനി പതിനഞ്ച് ദിവസത്തിന് ശേഷം ഉപ്പായ പാടശേഖരങ്ങളിൽ നിന്നും പണിക്കാർ നിന്നുകൊണ്ട് ഉപ്പ് ഒരു ഉപകരണം ഉപയോഗിച്ച്, അതായത് ഒരു ചെറിയ തടി കഷ്ണം ഉപയോഗിച്ചിട്ട് ഉപ്പ് സൈഡുകളിലേക്ക് വാരി വെക്കുന്നത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് പിന്നീട് അവിടെ നിന്നും കുട്ടയിൽ വാരി നിറച്ച് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കൂട്ടിയിടും. അവിടെ നിന്ന് ചാക്കിലോ അല്ലെങ്കിൽ ലോറിയിലോ ട്രാക്ടറിലോ ഒക്കെ ആക്കിയതിന് ശേഷം പല കമ്പനികളിലേക്കും കൊണ്ടുപോകുന്നുണ്ട്. അത് ഒരുപാട് ഏക്കറുള്ള ഉപ്പുപാടങ്ങളിലാണ് നടക്കുന്നത്. ചില ഉപ്പുപാടങ്ങളിൽ അവിടുത്തെ ഫാക്ടറികളിൽ തന്നെ ഉപ്പുപൊടിയാക്കി വിൽക്കുന്നുണ്ട്. അത് വലിയ വലിയ കണ്ടോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറേ ചേച്ചിമാർ നിന്ന് ഉപ്പ് കൊട്ടയിലാക്കി ഇതുപോലെ ചുമന്ന് കൊണ്ടുവന്ന് ഒരു മെഷീനകത്തേക്കിടും. അത് പിന്നീട് അത് പൊടിഞ്ഞ് ഉപ്പ് പൊടിയായിട്ട് താഴേക്ക് വരുന്നത് നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അങ്ങനെ ഈ ഉപ്പ് പൊടിയായി മാറിയ ഉപ്പ് അത് കൊട്ടയിലാക്കി പിന്നെ അവർ ചുമന്ന് ഒരു അകത്തുള്ള ഒരു റൂമിൽ കൊണ്ട് കൂട്ടിയിടുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോഴേ തന്നെ കാണാൻ സാധിക്കും ആ പൊടിച്ച ഉപ്പുകളെല്ലാം ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ അവിടെ ഇരുന്ന് ഉപ്പ് പാക്ക് ചെയ്യുന്നുണ്ട്. ഒരു ചേട്ടൻ അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് അയഡിൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ മെഷീൻ ഉപയോഗിച്ച് അയഡിൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ചേച്ചിമാരിരുന്ന് അത് പാക്ക് ചെയ്ത് കവറിലാക്കി ചെറിയ സീലിംഗ് മെഷീൻ ഉപയോഗിച്ച് പാക്ക് ചെയ്ത് അത്യാവശ്യം ഒരു വലിയ ബണ്ടിലാക്കി കെട്ടി മുകളിലേക്ക് തട്ട് തട്ടായിട്ട് അടുക്കി വെക്കുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു ചെറിയ ഫാക്ടറിയിൽ നടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ഫാക്ടറി അല്ല, ഒരു ചെറിയൊരു സംരംഭം എന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിനെ പറയാൻ സാധിക്കും. അതേ ഉള്ളൂ. ഉപ്പിനകത്ത് അയഡിൻ ചേർക്കണം എന്നുള്ളത് ഒരു നിയമമാണ്. അതുകൊണ്ടാണ് അവർ ചെറിയ രീതിയിലെങ്കിലും അയഡിൻ ചേർക്കുന്നത്. ഇതിൻ്റെ അളവൊന്നും ഇവർ കറക്റ്റായിട്ടാണോ ചേർക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇത് നേരെ തിരിച്ച് നമ്മളൊരു വലിയ ഫാക്ടറികളിലേക്കൊക്കെ വരികയാണെങ്കിൽ വലിയ ഫാക്ടറികളിൽ എന്താണ് സംഭവിക്കുക? ഇവിടെ എല്ലാം മിഷനറി ഐറ്റംസ് ആയിരിക്കും. മിഷനറി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഹെവി മിഷനറി ഐറ്റംസ് ആയിരിക്കും. അതായത് ഉപ്പ് കൊണ്ടുപോകാനും അത് പൊടിക്കാനും അത് പാക്ക് ചെയ്യാനും അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങൾക്കും മെഷീനായിരിക്കും അവിടെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനിയുണ്ട് ഒരു കാര്യം കൂടെ, വലിയ കമ്പനികളിൽ ലാബും ലാബ് ടെക്നീഷ്യന്മാരും ഉണ്ടാവും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹമാണ് പറയുന്നത് എത്ര അളവ് ഈ പറഞ്ഞ രീതിയിൽ അയഡിൻ ചേർക്കണമെന്നും അതോടൊപ്പം തന്നെ ഉപ്പിൻ്റെ ക്വാളിറ്റിയൊക്കെ നിശ്ചയിക്കുന്നതെല്ലാം ആ ലാബിൽ തന്നെയായിരിക്കും. അങ്ങനെ ഒരു ലാബ് എന്തായാലും ഈ പറഞ്ഞ ഫാക്ടറികളിലുണ്ട്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്, ലാബ് ടെക്നീഷ്യനും ലാബും ഈ പറഞ്ഞ വലിയ ഫാക്ടറികളിലൊക്കെ ഉണ്ടാവുമെന്നാണ്. പ്രത്യേകിച്ച് ടാറ്റ, അതോടൊപ്പം തന്നെ സ്പ്രിങ്കിൾ, ആശീർവാദ്, ഇങ്ങനെയുള്ള വലിയ വലിയ കമ്പനികളൊക്കെ ഉണ്ടല്ലോ. അതല്ലാതെ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ Thoothukudi യിൽ തന്നെ അത്യാവശ്യം വലിയ കമ്പനികളുണ്ട്. നമ്മൾ നേരത്തെ പോയ സ്ഥലത്തൊക്കെ അവിടെ ഈ പറഞ്ഞ രീതിയിൽ ലാബ് ടെക്നീഷ്യനും ലാബൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കവിടെ പ്രവേശനം കിട്ടിയില്ല. ആ അതെന്തെങ്കിലും ആട്ടെ. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം കൂടെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഉപ്പിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാം. നമുക്കറിയാം, ഉപ്പ് എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി മാറിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം അമേരിക്കയാണ്, രണ്ടാമത്തേത് ചൈന, മൂന്നാമത്തേത് ഇന്ത്യയാണ്. അപ്പോൾ മനസ്സിലാക്കുക, ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പ് ഉൽപ്പാദകരിൽ മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയുണ്ട്. ഇന്ത്യയിൽ പ്രധാനമായിട്ടും ഗുജറാത്ത്, തമിഴ്നാട്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, കർണാടക, ഒഡീഷ ഈ സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ. ഇന്ത്യയിൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്, രണ്ടാമത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ പ്രധാന ജില്ലകളിൽ Thoothukudi ക്ക് വലിയൊരു പങ്ക് ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിലുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഉപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത്. നമ്മൾ ഇനിയിപ്പം ഇവിടുന്ന് തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ അത്യാവശ്യം കാര്യങ്ങൾ ഇവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ കിട്ടിയ വിവരം വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് തിരിക്കാം. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മളിനി തിരിച്ചു പോവുകയാണ്. നമ്മളങ്ങനെ അവിടുന്ന് ഉപ്പുപാടമൊക്കെ കണ്ടതിന് ശേഷം, ആ ഉപ്പിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടതിന് ശേഷം നമ്മൾ നേരെ തിരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു മീനാക്ഷിപുരം എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോകണമെന്ന്. ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. പോരുന്ന വഴിയിലൊക്കെ ഒരുപാട് വിജനമായി കിടക്കുന്ന സ്ഥലങ്ങളല്ലേ, ആ ഏക്കർ കണക്കിന് എത്രയുണ്ടെന്ന് പോലും കൗണ്ട് ചെയ്യാൻ പറ്റില്ല.
ഏക്കർ കണക്കിന്
കാരണം അതുപോലെ കിടക്കാണ് നീളത്തിൽ ഇങ്ങനെ നോക്കത്താ ദൂരത്ത് ആ രണ്ട് സൈഡും.
രണ്ട് സൈഡും അല്ലേ?
എനിക്ക് തോന്നുന്നു പുതിയ കൃഷിക്ക് വേണ്ടി അല്ലേ ഉഴുത് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്.
ആ, എല്ലാം ഉഴുതിട്ടുണ്ട്.
അപ്പോൾ ഇനിയിപ്പം അവർ അതെല്ലാം എന്താണ് കൃഷി ചെയ്യുന്നത് അതിൻ്റെ വിത്ത് പാകിയിട്ട് അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേനും നമ്മൾ ഈ വഴിക്ക് വരുവാണെങ്കിൽ അതൊക്കെ നല്ല ഭംഗിയോടെ കാണാൻ സാധിക്കും.
ചിലപ്പോ
ഇപ്പോഴത്തെ കാഴ്ച വേറൊരു രീതിയാണ്, എന്താ പറയുക അല്ലേ, ഒരു വെറൈറ്റി
ഫുള്ള് ഉഴുതിട്ട് ഇങ്ങനെ ബ്രൗൺ കളറിലെ മണ്ണല്ലേ?
ബ്രൗൺ കളറിലുള്ള മണ്ണ്. എന്തായാലും ആ ഒരു കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ മീനാക്ഷിപുരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ഒരു ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. എന്താണെന്നുള്ളത് അവിടെ ചെന്നതിന് ശേഷം പറയാം, അല്ലെങ്കിൽ പിന്നെ അത് അതിനുള്ള പ്രസക്തി നഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ ചെല്ലാം. അവിടെ ചെന്നതിന് ശേഷം മീനാക്ഷിപുരം എന്ന് പറഞ്ഞ സ്ഥലത്തെക്കുറിച്ച് അറിയാം. മീനാക്ഷിപുരത്തെ കാഴ്ചകൾ നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഉപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറെ എന്താ, നിങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഉഷാറാകട്ടെ.
അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വരും ദിവസങ്ങളിൽ കാണാം. അതുവരെ ഏവർക്കും ബൈ.